ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ അറുന്നൂറ്റി പത്താം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നതായ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനമാണ്. ഇനി ഒരു കുറവ് നിനക്കുണ്ട്. ദൂരെ ഒരു തുരുത്തിൽ മദ്യപിക്കാൻ പോയ രണ്ട് ചെറുപ്പക്കാരെ കുറിച്ചുള്ള രസകരമായ ഒരു കഥയുണ്ട്. പാതിര ആയപ്പോഴേക്കും അവർ ആ തുരുത്തിൽ നിന്ന് മറുകരയിലേക്ക് പോകുവാനായി ആടിപ്പാടി വള്ളത്തിൽ കയറി തുഴഞ്ഞു തുടങ്ങി. പക്ഷേ നേരം വെളുത്തപ്പോഴും അവർ അവിടെ തന്നെയുണ്ട്, എങ്ങും എത്തിയില്ല. അവർ പരസ്പരം കലഹിക്കുവാനായിട്ട് തുടങ്ങി. മദ്യത്തിൻ്റെ ലഹരി അവരെ വിട്ടുമാറിയപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത്, വള്ളം മരത്തിന്മേൽ കെട്ടിയിട്ടിരുന്നതായ കയർ അഴിച്ചു മാറ്റാതെയാണ് അവർ തുഴഞ്ഞിരുന്നത്. പ്രിയമുള്ളവരെ, നമ്മളിൽ പലരും ഈ മനുഷ്യരെ പോലെയാണ്. ഉഗ്രവേഗത്തിൽ തുഴയുന്നുണ്ടെങ്കിലും ലക്ഷ്യം അപ്രാപ്യമാണ്. നമ്മുടെ കുറ്റങ്ങളും കുറവുകളുമാകുന്ന കയർ അഴിച്ചു മാറ്റാതെയാണ് നമ്മൾ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ദൈവത്തെയും ദൈവത്തിൻ്റെ കൽപ്പനകളെയും എല്ലാം അറിയുന്നവരാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും നിനക്കൊരു കുറവുണ്ട് എന്ന് ദൈവം പറയുന്നതായ ആ ശബ്ദം കേൾക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. യഥാർത്ഥത്തിലുള്ള നാം ആരാണെന്ന് തിരിച്ചറിയുവാനും നമ്മിലെ കുറവുകൾ കണ്ടെത്തുവാനും അവയെ തിരുത്തി അനുദിനം മുന്നേറുവാനുമൊക്കെ നമുക്ക് സാധിക്കണം. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലെത്തിയ ആ പ്രമാണിക്ക് കർത്താവ് കാണിച്ചു കൊടുത്തു, ഇനി ഒരു കുറവ് നിനക്കുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു ചെല്ലാം. നമ്മുടെ കുറവുകൾ എന്താണ് എന്ന് കർത്താവ് നമുക്കെല്ലാവർക്കും കാണിച്ചു തരും. അതിനുള്ളൊരു ഭാഗ്യവും കൃപയുമൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.